ഹലോ ഗൈസ്, ഞാനിപ്പോൾ ഉള്ളത് എൻ്റെ മാമൻ്റെ വീട്ടിലാണ്. എൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെയാണ് വീട്. അവിടെ ഉള്ളത് മാമനും അമ്മായിയും അവരെ മോളും അമ്മമ്മയാണ്. ഞങ്ങളിപ്പോൾ പോകുന്നത് അബിക്ക് ചെറിയൊരു മുടി കൊഴിച്ചിൽ, അപ്പോൾ അതൊന്ന് ഡോക്ടറെ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒന്നും കൂടി പോകേണ്ട സമയമായി, അപ്പോൾ അങ്ങനെ പോകുന്നതാണ്. നല്ല മഴയുള്ള സമയമല്ലേ ഇപ്പോൾ, അവിടെയൊക്കെ നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഞങ്ങളങ്ങനെ അവിടെ ഹോസ്പിറ്റലെത്തി. ടോക്കൺ നമ്പറൊക്കെ കഴിഞ്ഞു, പക്ഷെ അവർ വിളിക്കാൻ ലേറ്റായി. കുറച്ച് സമയം അങ്ങനെ ഇവിടെ ഇരുന്ന് വെയിറ്റ് ചെയ്തു. അങ്ങനെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ നിന്ന് കാണിച്ചു. പക്ഷേ ടാബ്ലറ്റ്സ് ഒന്നും വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല, മെഡിസിനൊന്നും വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഒന്ന് എവിടെയെങ്കിലും പോയി ഒന്ന് ചായ കുടിക്കണമെന്ന് വിചാരിച്ച് പുറത്തേക്ക് ഇറങ്ങിയതാണ്. കുറച്ച് എന്തെങ്കിലും അത്യാവശ്യം വിശപ്പിന് എന്തെങ്കിലും കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങളിങ്ങനെ നോക്കി, ഞാൻ എവിടെയാണ് നല്ലൊരു കട ഉണ്ടാവും. അപ്പോൾ ഹോസ്പിറ്റലിൻ്റെ ഓപ്പോസിറ്റായിട്ട് തന്നെ ഒരു കട കണ്ടു. ഞങ്ങളെന്നിട്ട് അങ്ങോട്ടേക്ക് പോയി. അവിടെ ഹോട്ടും ഉണ്ട് കോൾഡും ഉണ്ട്. ഹോട്ട് മീൻസ് ചായ, കാപ്പി, അങ്ങനെയുള്ള കാര്യങ്ങൾ. അപ്പോൾ ഞങ്ങൾ പറ്റിയൊരു സ്ഥലം നോക്കിയിരുന്നു. അപ്പോൾ നമ്മളിങ്ങനെ അവിടെ എന്തെല്ലാം ഉള്ളതെന്നിങ്ങനെ നോക്കി, എന്തൊക്കെയാണ് വേണ്ടതെന്നൊക്കെ നോക്കി ഇങ്ങനെ ഓർഡർ ചെയ്തിരുന്നു. ഞങ്ങൾ ഓർഡർ ചെയ്തത് കോക്ടെയിലും സമൂസയും പിന്നെ മാമൻ എന്തോ ചിക്കൻ എന്തോ കബാബ് എന്തോണോ അങ്ങനെ എന്തോ വാങ്ങി. പിന്നെ ഞങ്ങളത് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് കഴിഞ്ഞപ്പോൾ അവർ ഓർഡർ ചെയ്ത സാധനങ്ങളൊക്കെ കൊണ്ടുവന്നു. ഞാൻ സമൂസയ്ക്കും അബി കട്ട്ലേറ്റിനുമാണ് ഓർഡർ ചെയ്തിരുന്നത്. അങ്ങനെ ഞാൻ സമൂസ കഴിച്ചു. അപ്പോഴത്തേക്ക് ഞങ്ങൾ കോക്ടെയിലിനും ഓർഡർ ചെയ്തിരുന്നു. അങ്ങനെ കോക്ടെയിൽ വന്നു. അമ്മായി കോക്ടെയിൽ കഴിക്കാൻ തുടങ്ങി. ഞങ്ങളിങ്ങനെ സംസാരിച്ചുകൊണ്ട് ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരുന്നു. അങ്ങനെ കോക്ടെയിലൊക്കെ കഴിച്ച് നല്ല അപ്പിയറൻസ് ആയിരുന്നു കോക്ടെയിൽ കാണാനൊക്കെ. അപ്പോൾ ഏകദേശം ഒരു ഒന്നര രണ്ട് രണ്ട് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ പിന്നെ ഇതാ ഇതാണ് ആ കടയുടെ ഒരു മുഴുവൻ ഒരു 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 അപ്പിയറൻസ്. ഞങ്ങളങ്ങനെ പുറത്തേക്ക് ഇറങ്ങി. പുറത്തേക്ക് ഇറങ്ങി കുറച്ച് മുന്നോട്ട് പോയപ്പോൾ ഒരു ഒരു നായ്ക്കുട്ടി, നായ്ക്കുട്ടി എന്ന് പറയാൻ പറ്റൂല, ഒരു നാ ഒരു റോഡിലൊക്കെ നടക്കുന്ന ഒരു നായ ഇങ്ങനെ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. ഞങ്ങളങ്ങനെ ആദ്യം ഹോസ്പിറ്റലിലേക്ക് പോയി മെഡിസിൻ വാങ്ങാൻ വേണ്ടി നല്ല തിരക്കുണ്ടായിരുന്നു. ഞാനെന്നിട്ട് അവിടെ ഒരു കോർണറിലിരുന്നു. അപ്പോൾ അവിടെ ഒരു കുട്ടി ബലൂൺ കൊണ്ടിങ്ങനെ കളിക്കുന്നുണ്ടായിരുന്നു, ചെറിയൊരു ക്യൂട്ടായിട്ടുള്ളൊരു പെൺകുട്ടി. എന്നിട്ട് ഞങ്ങൾ തിരിച്ച് വന്ന് ഓട്ടോയിൽ കയറി.
It's so special, boy, how it feels when I'm with you. You got me doing things I never thought I'd do. Just so you know, ain't never let you go. You're mine, oh, just so you know, you're mine for sure.
ടൗണിൽ തന്നെയാണ്.
Yeah,
എൻ്റെ അമ്മേൻ്റെ ചേട്ടനുണ്ട് ഒരാൾ.
you're mine for sure.
ആ ആ മാമൻ്റെ ആർ സി എമ്മിൻ്റെ ഷോപ്പ് അവിടെ ഞങ്ങൾ ടൗണിൽ തന്നെ പോകുന്ന വഴിക്ക്. അപ്പോൾ മാമൻ അവിടെ ഇറങ്ങി അമ്മ മറ്റേ മാമനോട് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഞാൻ കുറച്ച് വീഡിയോസ് എടുത്തു.
You're mine for sure.
അപ്പോൾ അവിടുന്ന് മാമൻ എന്തോ വാങ്ങി വാങ്ങി ഞങ്ങൾ പിന്നെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളങ്ങനെ വീട്ടിലെത്തി. അപ്പോൾ അമ്മ അവിടെ മുറ്റത്തുണ്ടായിരുന്നു. അമ്മ മാമൻ എന്തോ ആവശ്യത്തിന് അച്ഛനെ കാണാൻ വേണ്ടി കയറിയത്. പിന്നെ അവർ വണ്ടിയിൽ കയറി അവർ വീട്ടിലേക്ക് പോയി. ഇതാ ഇവിടുന്ന് എൻ്റെ വീടിൻ്റെ ഫ്രണ്ടിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ അവരെ വീടിൻ്റെ മുമ്പിലേക്ക് കാണാം. ഇതാ മാമൻ അങ്ങോട്ടേക്ക് പോയി. എന്താ അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബായ്.